Unni Balakrishnan, ഇന്നിപ്പോൾ ഈ യോഗത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള നേതാക്കൾ ആരൊക്കെ എന്നാലോചിച്ച് കഴിഞ്ഞാൽ അതിൽ ചില രാഷ്ട്രീയമുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. അതിൽ കെ സുധാകരനുണ്ട്, വി ഡി സതീശനുണ്ട്, ഹസനുണ്ട്. അതൊക്കെ ഓരോരോ പോസ്റ്റ് വെച്ചിട്ടാണല്ലോ പ്രതിപക്ഷ നേതാവ്, പാർട്ടി അധ്യക്ഷൻ, അതോടൊപ്പം U D F convener Chennithala കൂടി എത്തുകയാണ്. അപ്പോൾ ലീഗുമായി സംസാരിക്കാൻ ഈ നേതാക്കൾക്ക് പുറമെ അവരുമായി കുറച്ചുകൂടി അടുപ്പമുള്ള ഒരു നേതാവ് കൂടി വേണ്ടി വന്നു. അത് രമേശ് ചെന്നിത്തലയായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് അത് പരിഹാരത്തിലേക്ക് എത്തിയത്. ഒരു ഘട്ടത്തിൽ അത് അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന രൂപത്തിലേക്ക് തന്നെ പ്രതികരണം പോവുകയും പിന്നീട് രാജ്യസഭാ സീറ്റ് എന്ന വാഗ്ദാനത്തിലേക്ക് പോവുകയുമായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
നോക്കൂ സ്മൃതി, ഈ വിവാദം ആരംഭിച്ച സമയം മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യം, ലീഗ് മുന്നണി മര്യാദ ലംഘിക്കുകയോ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ വെച്ച് മുന്നണിയെ വഞ്ചിക്കുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. അവരൊറ്റയ്ക്ക് മത്സരിക്കും എന്നൊക്കെയുള്ളത് ഒരാഗ്രഹ ചിന്ത മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ രാജ്യസഭാ സീറ്റ് കൊടുത്തുകൊണ്ട് ആ പ്രശ്നം ഒത്തുതീർന്നിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് മറ്റൊരു പോംവഴി കോൺഗ്രസിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. നോക്കൂ, യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത് ഇന്നിപ്പോൾ മുസ്ലിം ലീഗാണ് എന്ന കാര്യത്തിൽ ആർക്കാ സംശയം? കോൺഗ്രസ് കഴിഞ്ഞാൽ പിന്നെ ലീഗാണ് ഒരു പ്രധാനപ്പെട്ട കക്ഷിയായ മുന്നണിയിലുള്ളത്. പിന്നെ Kerala Congress Joseph, C M P, R S P തുടങ്ങിയിട്ടുള്ള ചെറിയ പാർട്ടികളാണ്. അപ്പോൾ ലീഗിൻ്റെ ഒരാവശ്യത്തിന് മുന്നിൽ മുഖം തിരിഞ്ഞു നിൽക്കാൻ ഒരു കാരണവശാലും കോൺഗ്രസിന് സാധ്യമല്ല. ഞാനൊരു കണക്ക് പറയാം. ഇന്നിപ്പോൾ കേരളത്തിൽ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏതാണ്ട് അറുപത്തിയാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ മുസ്ലിം വോട്ടെന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് അറുപത്തിയാറ് മണ്ഡലങ്ങളിൽ മുസ്ലിം വോട്ട് വളരെ നിർണായകമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കെടുത്താൽ ഈ അറുപത്തിയാറ് മണ്ഡലങ്ങളിൽ നാൽപ്പത് മണ്ഡലങ്ങളും നേടിയിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. അപ്പോൾ എൽ ഡി എഫ് മുസ്ലിം സമുദായത്തിനകത്ത് ഒരു ശക്തമായ ഇൻറോഡ് ഉണ്ടാക്കുന്നു എന്നതിന് ഇതിനപ്പുറത്തൊരു കണക്ക് വേണ്ട. ഇത് രണ്ടായിരത്തി പതിനാറിലും നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി പതിനാറിൽ ഈ അറുപത്താറ് നിയമസഭാ സീറ്റുകളിൽ ഏതാണ്ട് ഫിഫ്റ്റി പെർസെൻറ്റ് സീറ്റുകളും എൽ ഡി എഫിന് കൈയടക്കാൻ കഴിഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വ്യക്തമായും സൂചിപ്പിക്കുന്നത് മുസ്ലിം സമുദായത്തിലേക്ക് സി പി എമ്മും എൽ ഡി എഫും നല്ല രീതിയിൽ കടന്നു കയറുന്നു എന്നാണ്. അതുമാത്രവുമല്ല, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇങ്ങോട്ടെടുത്ത് നോക്കിയാൽ ലീഗിന് പോലും ക്ഷീണം സംഭവിക്കുന്നു എന്ന് നമുക്ക് കാണാം. ഇപ്പം രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ പിന്നെ മത്സരത്തിൽ ഇരുപത്തിമൂന്ന് സീറ്റായിരുന്നു ലീഗിനുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറാകുമ്പോൾ അത് പതിനെട്ട് സീറ്റാകുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നാകുമ്പോൾ അത് പതിനഞ്ച് സീറ്റാകുന്നു. അപ്പം മുസ്ലിം ജനതയ്ക്കിടയിൽ സി പി എമ്മിനോടും എൽ ഡി എഫിനോടും ഒരു അടുപ്പമുണ്ടാകുന്നു, അതൊരു വോട്ട് ഷിഫ്റ്റായി മാറുന്നു എന്നുള്ളത് ഗുരുതരമായ പ്രശ്നമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ലീഗിനെ പോലെ ഒരു പാർട്ടിയുടെ ആവശ്യകത വളരെ പ്രധാനമാണ് ആ മുന്നണിയിൽ. മാത്രവുമല്ല, ലീഗ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യത്തിനോട് മുഖം തിരിഞ്ഞ് നിൽക്കാനുള്ള സാഹചര്യം ഇന്ന് കേരളത്തിൽ യു ഡി എഫിനില്ല. അതുകൊണ്ട് അനിവാര്യമായിരുന്നു രാജ്യസഭാ സീറ്റ് എന്നൊരു കോംപ്രമൈസിലേക്ക് അവരെത്തുക എന്നുള്ളത്. ഇനി ഏത് തരത്തിലുള്ള കോമ്പിനേഷൻസ് പാർലമെൻറ്റിൽ മാറിയാലും മറിഞ്ഞാലും കേരളത്തിൽ ലീഗിനെ ഒപ്പം നിർത്തി ലീഗിൻ്റെ ഈ പറയുന്ന ആവശ്യത്തിന് കീഴടങ്ങുക എന്നുള്ള പോംവഴിയല്ലാതെ കോൺഗ്രസിന് മുന്നിൽ മറ്റൊരു മാർഗമില്ല. കാരണം ഈ മുസ്ലിം വോട്ട് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇനി നമുക്ക് ലോക്സഭയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാലോ, മലബാറിൽ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും മുസ്ലിം വോട്ട് വളരെ നിർണായകമാണ്. കാസർഗോഡ് വളരെ നിർണായകമാണ്, കണ്ണൂരിൽ വളരെ നിർണായകമാണ്, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ ജയിപ്പിക്കുന്നത് തന്നെ മുസ്ലിം വോട്ടാണ്. അതുപോലെ തന്നെ കോഴിക്കോട് വളരെ നിർണായകമാണ്, വടകരയിൽ വളരെ നിർണായകമാണ്. നമുക്കറിയാം ഇതെല്ലാം ലീഗിൻ്റെ കോട്ടകളാണ്. ഇനി അവിടുന്ന് പുറത്തേക്ക് വന്നാലോ പാലക്കാട് മണ്ഡലം, അവിടെ മണ്ണാർക്കാട് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോക്കറ്റാണ്. അവിടെ മുസ്ലിം ലീഗിന് വലിയ വോട്ടാണുള്ളത്. തൃശ്ശൂർ വന്നാൽ ഗുരുവായൂർ ഒരു വലിയ പോക്കറ്റാണ്, അവിടെ മുസ്ലിങ്ങൾക്ക് വലിയ വോട്ടാണുള്ളത്. എറണാകുളത്തേക്ക് വന്നാൽ ആലുവയിലും കളമശ്ശേരിയിലും വളരെ പ്രധാനപ്പെട്ട ഒരു പോക്കറ്റാണ്. അവിടുന്ന് നമ്മൾ പിന്നെ ആലപ്പുഴയിലേക്ക് എത്തിയാൽ കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളിയിൽ വലിയൊരു പിന്നെ വലിയൊരു എന്താ മുസ്ലിം വോട്ട് സാന്നിധ്യമുണ്ട്. കൊല്ലത്ത് ഇരവിപുരം പോലെയുള്ള പ്രദേശങ്ങളിൽ മുസ്ലിം വോട്ടുണ്ട്. തിരുവനന്തപുരത്ത് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ചാലയായാലും മണക്കാടായാലും വലിയ തുറയായാലും ഭീമാപ്പള്ളി ആയാലും ഒക്കെ മുസ്ലിം വോട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഒരു പത്ത് പതിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ മുസ്ലിം വോട്ട് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ലീഗ് വളരെ പ്രധാനമാണ്. അപ്പോൾ ലീഗിൻ്റെ ഈ പറയുന്ന ആവശ്യത്തോട് മുഖതിരിഞ്ഞ് നിൽക്കാൻ വീണ്ടും കോൺഗ്രസിന് കഴിയില്ല എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ രാജ്യസഭാ സീറ്റ് നൽകി ഈ പ്രശ്നം പരിഹരിക്കുകയാണ്. ഈ പ്രശ്നം രാജ്യസഭാ സീറ്റ് നൽകുക എന്നുള്ളത് കുറച്ചുകൂടി മുമ്പേ ചർച്ച ചെയ്ത് അനാവശ്യമായി ഇപ്പം ഒരു വിഷയമാക്കി കൊണ്ടുവന്നൊരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ തോന്നാം. അതാണ് ലീഗ് നേരിടുന്ന ആഭ്യന്തര പ്രതിസന്ധി. അത് സാമുദായികമായും ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ നേതൃത്വവും നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. എന്താണ് ആ പ്രതിസന്ധി? പഴയതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിശദീകരിച്ചിട്ടുള്ളതാണ്. പഴയതുപോലെ തങ്ങൾ കുടുംബത്തിന് പരിപൂർണമായ ആധിപത്യമുള്ളൊരു രാഷ്ട്രീയ സംഘടനാ സംവിധാനമല്ല ഇന്നിപ്പോൾ ലീഗിനുള്ളത്. അതുമാത്രവുമല്ല, സമുദായത്തിൽ നിന്ന് തന്നെ ലീഗിനോടൊരു അതൃപ്തി, പ്രത്യേകിച്ച് സമസ്തയിലേക്കുള്ള ഭിന്നിപ്പ്, അതുപോലെ വേണ്ടത്ര രീതിയിൽ കോൺഗ്രസ് ഈ പറയുന്ന ന്യൂനപക്ഷ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്നുള്ള പരാതി, ഇതൊക്കെ ശക്തമായി നിൽക്കുമ്പോൾ ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്ന് ആ പ്രതിഷേധത്തിലൂടെ ഒരു നേട്ടമുണ്ടാക്കി ഈ പറയുന്ന നേതൃത്വത്തിന് ഒരു വലിയ നേട്ടമുണ്ടായിരിക്കുന്നു. നമ്മളിതാ നമ്മളുടേതായ ഒരാവശ്യം പറഞ്ഞ് ഒരു നേട്ടമുണ്ടാക്കിയിരിക്കുന്ന ഒരു ബോധ്യം സമുദായത്തിലുണ്ടാക്കണം, ഒപ്പം തന്നെ പാർട്ടി അണികളിലും ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം ലീഗ് അനുഭവിച്ചിരുന്നു. അങ്ങനെ രണ്ട് കാര്യങ്ങളിലാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. ഒന്ന്, ആഭ്യന്തര സമുദായത്തിൽ നിന്നും ലീഗ് നേരിട്ടുകൊണ്ടിരുന്ന ഒരു പ്രതിസന്ധിക്ക് ഒരു വിരാമമായിട്ടുണ്ട് എന്ന് പറയാം. ഒപ്പം തന്നെ ലീഗിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം, ലീഗിൻ്റെ ലീഗിൻ്റെ ന്യായമായ ആവശ്യം, ആ ആവശ്യം കോൺഗ്രസ് അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയാം. ഒപ്പം തന്നെ കോൺഗ്രസ് ലീഗിനെ കൂടുതൽ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുസ്ലിം വോട്ട് ബാങ്കിലേക്കുള്ള ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ കടന്നുകയറ്റത്തിന് ഒരു തടയിടാൻ കൂടി ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാം. ആ അർത്ഥത്തിൽ യു ഡി എഫിന് ഇന്ന് ഒരു നല്ല ദിവസമാണ്.
Meet the editors.